അമ്മേ,
ഇതെന്തൊരു മുളക് പഴുത്തേക്കണം, നമുക്ക് പറിച്ചാലോ?
ആ എന്നാ പറിച്ചോ, ഞാൻ വരുവാ അങ്ങോട്ട്.
വാ കൂട്.
അങ്ങോട്ട് പറിക്കാനേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒരു പണി അറിയത്തില്ല. വേണേ അങ്ങ് പറിക്കാം അങ്ങോട്ട്. ഇത്രയും മുളക് പഴുത്തു വന്നിട്ട് നീ ഈ വീട്ടിലൊന്നും അല്ലായിരുന്നോ ഈ താമസം?
ഞാൻ ഈ വീട്ടിലായിരുന്നു, പക്ഷെ ഇപ്പഴാ പുറത്തേക്ക് ഇറങ്ങി.
എന്റെ പൊന്നടിവേ, നിന്നെ പോലെയൊക്കെ ഒരു മടിച്ച ആളോട് നീയൊക്കെ. എടീ കയ്യിലേക്കല്ല, അതെ ഈ കൊക്കോയിലില്ലേ, ഇതിങ്ങനെ കുമ്പിള് കുത്തി അതിനകത്തേക്ക് പറിക്കതേ.
ആ
ഇന്നാ പിടിച്ചോ, ഞാനത് പറിച്ചിടാം അങ്ങോട്ട് പറിക്കേ.
പോരണില്ലല്ലോ.
അതങ്ങനെ ഇതുവെല്ലാം പറിച്ച് ശീലം ഉണ്ടെങ്കിലല്ലേ പോരുള്ളൂ. വേഗം വേഗം പറിക്കാം. ഈയിടെ നല്ല തുടു തുടാന്നിരിക്കുന്നു. നിനക്ക് ഈ വീട്ടിൽ തന്നെയാണോ താമസം?
ഞാൻ ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ വർഷങ്ങളായി.
ആഹാ, അതിനാ
ഞങ്ങള് പാമ്പിനെ പേടിയായോണ്ട് ഞാൻ ഇറങ്ങാറില്ല.
അയ്യാ, പാമ്പ് ഇവിടെ കണ്ട ഓടും ജീവനും കൊണ്ട്. എന്റെ പന്നെ ആ വീട്ടിലെ ദീപ്തി വരുന്നുണ്ട്. അമ്പോ, എന്തോ ആടി ഇത്? ഏ
സ്പീഡ് കിട്ടുന്നില്ലല്ലോ പറഞ്ഞ.
ആമ അങ്ങ് പറിക്കാനേ. എന്നിട്ട് കിച്ചാമണി പറിച്ച മുളകും ഞാൻ പറിച്ച മുളകും കാണിച്ചു തരാം കേട്ടോ. ഇതിലേതാന്നുള്ളത് നിങ്ങൾ കൂടുതലെന്നുള്ളത് നിങ്ങൾ നോക്കിയോളേ.
ഇതൊന്നും കാര്യമൊന്നുമല്ല.
എന്നാ വെയിലാ, വെയില് കാരണം ചീനിയൊക്കെ വാടിപ്പോയിട്ടോ.
പിന്നെ പറിച്ചാലോ?
അങ്ങോട്ട് പറിച്ചോ അങ്ങോട്ട്. വല്ലതും പഠിക്കുന്നുണ്ടോ? അതും ഇല്ല. ഭയങ്കര പഠിത്തമല്ലേ ഇപ്പോഴത്തെ പിള്ളേര്. പുസ്തകം തുറന്നാ ഉറങ്ങിപ്പോവും. ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പൊ എല്ലാരും എന്നെ പറഞ്ഞു കേട്ടോ, ഈ സമയത്ത് ദിവ്യ പോകേണ്ട ആവശ്യമുണ്ടോന്ന്. ഈ സമയത്ത് തന്നെ ദിവ്യ പറഞ്ഞു. എന്നാന്നറിയോ, ഉറങ്ങുമ്പോ പുറകിൽ നിന്ന് ചാട്ടവാറിന് ഒറ്റ എണ്ണം ഇട്ട് കൊടുക്കണം, എന്നാലും ചാടി എണീക്കും. അതിനൊരാൾ വേണ്ടേ? അപ്പൊ ഞാൻ വരണ്ടേ?
ചാട്ടവാറിനടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ റൂം കുറ്റിയിട്ടാ ഉറങ്ങണം.
ഓ
അപ്പൊ എന്നാ അതുകൊണ്ട് നടക്കില്ല.
അതെ, വലിയ വർത്താനം പറഞ്ഞോണ്ടിരിക്കാതെ അങ്ങ് പറിച്ചേ. എന്നിട്ട് മതി വർത്താനം പറിച്ചൊക്കെ. ഉഴപ്പാണേ.
ഈ പൊരുവലത്ത് നിന്ന് മുളക് പറിക്കാൻ അങ്ങനെ എനിക്ക്
നിങ്ങൾ മാറിയിരിക്കും ഇങ്ങോട്ട്.
ഇതൊക്കെ വല്ല കടയിൽ മേടിച്ചാ പോരെ?
പണി എടുക്കാൻ കഴിയും.
ഇതൊക്കെ വല്ല കടയിൽ മേടിച്ചാ പോരെ?
എന്താ കാന്താരി മുളകോ? ഇത് കാന്താരി മുളകിന് കിലോയ്ക്ക് എന്നാ വില എന്നറിയാവോ?
എത്ര?
ആ എനിക്കറിയത്തില്ല. നല്ല വിലയാ ഓടി, സീരിയസ്ലി നല്ല വിലയാ. ഞാൻ പറിക്കടി. എന്നാടി വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഒരു സാധനം അത് നടാതെ പക്ഷി തിന്ന് അതുണ്ടായി വന്നിട്ട് നീ അത് പറിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പട്ടിക്കൊക്കെ തിന്നാൻ കൊണ്ട് വേറെ.
ഈ പക്ഷികൾ ഇത് തിന്നും. എന്നിട്ട് അത് കാഷ്ടിച്ച് കഴിയുമ്പത്തേക്കും അവിടെ ഇത്
എന്നാ അവർക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ട് വെക്കാവോ?
എന്തത് എന്തോ ആടി
അത് കൃത്യം എവിടെ കൊണ്ടുപോയിട്ടേക്കണ?
ആടി നിനക്ക് ഈ കാന്താരി മുളക് കൊണ്ട് കൊടുത്താ നിനക്കൊരു ഉടുപ്പ് വാങ്ങാൻ പാടില്ലേ? അമ്മേ, അയ്യോ, പണിയെടുത്ത് അങ്ങനെ ശീലമില്ലാത്ത ആളുകളല്ലേ.
അയ്യോ,
എന്തോരം കിട്ടി നോക്കിയേ, എനിക്കാ കൂടുതൽ കിട്ടി കണ്ടോ.
ഈ വക പരിപാടിക്ക് ഞാനില്ല. ഏ അത അതങ്ങനെ അതങ്ങനെ തുറന്നു വെച്ചോണ്ട് തോന്നുന്ന കൊറേ ഇലയൊക്കെ പറിച്ചിട്ട് എന്റെ കയ്യിലാ കൂടുതല് കണ്ടോ?
നീ എന്നാടി പച്ചയും പറിച്ചോ? ഓഹോ ഓഹോ, നോക്ക് ഗൈസ്, ആർക്കാ കൂടുതലുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണേ കണ്ടോ.
കൂടുതൽ എന്റെ കയ്യിൽ തന്നെയാ, ഒരു ഇല പോലും ഇല്ല എന്റെ കയ്യില്. അവിടെ ഇല കുത്തി പറിച്ച് വെച്ചൊക്കെ കൂടുതലാക്കിയേക്കണ.
പിന്നെ പൊടി എന്നാ കൊടഞ്ഞിടാ കൊടഞ്ഞിടാ നടുക്ക് മറിക്കേ.
മൊത്തം ഇല എന്റെ ഇടയ്ക്ക്. ആ പിന്നെ ആ
ഇതുണ്ട്, ഇത് കിച്ചാമണിയുടെ.
ആ എന്റെ മൊത്തം മുളകുള്ളേ.
ഏ
ഇത് കണ്ടോ, മൊത്തം ഇലയാ, ഇലയാ, ഇല മാറ്റിയ ഒന്നുമില്ല, ഇത്രേ ഉള്ളു.
ഇതെന്റെ കണ്ടോ, ഇല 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 അഞ്ചാറെണ്ണേ ഉള്ളൂ. നീ പോടി ഒന്ന്. നിനക്ക് ഇങ്ങനെയൊക്കെ പറയാം, നിനക്ക് അങ്ങനെ പറയാൻ പണ്ടേ നീ ഇതൊക്കെ പഠിച്ചതാ.
മൊത്തം ഇല പറിച്ചിട്ടേക്കണം.
ഇപ്പോഴത്തെ ഈ എന്നാ രണ്ടായിരം ജനറേഷൻ ഉണ്ടല്ലോ, മാ പൊളിച്ച എല്ലാരും അല്ല കേട്ടോ, ഇവളുടെ കാര്യം ഞാൻ പറയുന്നേ, വേട്ട പിള്ളേരുടെ കാര്യം എനിക്കറിയത്തില്ല. മാ പൊളിച്ച തർക്കുത്തരം നുണയല്ലാതെ.
ഇതാ നോണ, ഇതെന്താ എന്റെ ഒരൊറ്റ ഇലയില്ല.
മാ പൊളിക്കുന്ന എന്തിനാ അറിയോ?
ആ
തിന്നാനും നുണ പറയാൻ. ഇവളുടെ കാര്യം ഞാൻ പറഞ്ഞു.
പിന്നെ എന്റെ കാര്യമൊന്നുമില്ല, ഞാനങ്ങനെയല്ല, നേരെ തിരിച്ചാന്നുണ്ട്.
കണ്ടോ, നോക്കടി, ഇതുണ്ടോ എന്റെ കൂടുതൽ കണ്ടോ?
കണ്ടോ എന്റെ കൂടുതല്.
എന്നാ കൂട്ടി വെച്ചോ.
ഇതെന്താ ഇത്? കൂട്ടി വെച്ചാലും എന്റെ കൂടുതല്.
ആ ശരിയാവോ?
ആ അത് ശരിയാവില്ല.
ആ ഇങ്ങനെ മതി അല്ലേ?
ആ ഇതാ നല്ലത്, അല്ല പിന്നെ ശരിയാവില്ല.
അതാ നല്ലത്. അന്നൊരു പാത്രം എടുത്തുണ്ടോ? ഒരു പിഞ്ഞാണം എടുത്തുണ്ടോ? പിഞ്ഞാണം പാത്രത്തിന് നിങ്ങളുടെ നാട്ടിലെ എന്നാ പറയുന്നേ? ഇവിടെ ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. അത് ഇന്നത്തെ നമ്മുടെ കാർഷിക വിളവെടുപ്പാണ് കേട്ടോ ഈ കാണുന്നത്.
അതെ അതെ, വർഷങ്ങളായിട്ടുള്ള വിളവ്.
അതെ അതെ.
അഞ്ച് വർഷം കൂടിയുള്ള എന്റെ വിളവെടുപ്പാ.
അതിന് അഞ്ചു വർഷമായി നീ പറമ്പിലേക്ക് ഇറങ്ങിയിട്ട്.
അഞ്ചാറ് വർഷമായി ഞാൻ.
ഇവളെയൊക്കെ എന്നാ ചെയ്താൽ മതിയാവും ഗൈസ്. എന്നാ ഇത് കൊണ്ടുവച്ചിട്ട് ഓടിപ്പോയി അടുത്ത എന്തെങ്കിലും എടുത്ത് പുസ്തകം എടുത്തേ. ഇന്നത്തെ ദിവസം ഉഴപ്പി തിരിഞ്ഞ് നടക്കണം. പോ പോ പോ,
അത് വേണോ? നമുക്ക് വേണേ ഇച്ചിരി കൂടെ മുളക് പറിക്കാം.
വേണ്ട, പൊക്കോ പൊക്കോ.